ഡിസംബർ 12, 12-ാം ദിനം. പ്രാർത്ഥനാ ജീവിതം ബലിയാക്കിയ സക്കറിയ. വചനം: നമ്മുടെ ദൈവത്തിന്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിന്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ്. ലൂക്കാ 1:78-79. വിചിന്തനം. ലൂക്കാ സുവിശേഷത്തിലെ ഒന്നാം അധ്യായം അവസാനിക്കുന്നത് സക്കറിയ പ്രവാചകന്റെ പ്രവചനഗീതത്തോടെയാണ്. സ്നാപകന്റെ ജനനത്തിന് ശേഷമാണ് സക്കറിയയുടെ ഈ സ്തുതിഗീതം. സക്കറിയ ദൈവഹിതത്തിന് വഴങ്ങി കുടുംബപ്പേരിന് പകരം ശിശുവിന് യോഹന്നാൻ എന്ന് പേര് നൽകിയപ്പോൾ അവന്റെ നാവ് സ്വതന്ത്രമായി. ദൈവത്തിലുള്ള ശരണം അവന് സംസാരശേഷി തിരികെ നൽകി. കുറിയിട്ട് ദേവാലയത്തിൽ ധൂപാർപ്പണത്തിന് കിട്ടിയ അവസരം സക്കറിയ ജീവിത ബലിയാക്കിയപ്പോൾ സദ്വാർത്തയുമായി ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന ദൈവം ശ്രവിച്ചിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും. ഒരു വേള ഒന്ന് ശങ്കിച്ചെങ്കിലും ദേവാലയത്തിൽ വെച്ച് തന്റെ ഹൃദയം ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയപ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ആഗമനകാലം ഹൃദയം ദൈവത്തിങ്കലേക്ക് ഉയർത്താനുള്ള കാലമാണ്. അപ്പോൾ അത്ഭുതങ്ങളുടെ അനുഗ്രഹ പൂമഴ നമ്മുടെ ജീവിതങ്ങളെയും സന്ദർശിക്കും. പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, ഈശോയുടെ ജനനത്തിരുനാളിനൊരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ അവന് വഴിയൊരുക്കാൻ വന്ന സ്നാപകന്റെ ജനനം എല്ലാം സാധ്യമാക്കുന്ന ദൈവിക ശക്തിയിലേക്കാണല്ലോ വെളിച്ചം വീശുന്നത്. വാർദ്ധക്യത്തിലെത്തിയ എലിസബത്ത് ഒരു പുത്രന് ജന്മം നൽകി. സംശയിച്ച സക്രിയായിക്ക് സംസാരശേഷി തിരികെ കിട്ടി. ദൈവമേ, ആഗമനകാലത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലുള്ള നിന്റെ ഇടപെടലുകൾ മനസ്സിലാക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കണമേ.
മനസ്സിന് ധൈര്യം നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. ദൈവകാരുണ്യത്തിന്റെ ഉദയരശ്മിയായ ഉണ്ണീശോയെ എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകാരുണ്യത്തിന്റെ ഉദയരശ്മിയായ ഉണ്ണീശോയെ എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകാരുണ്യത്തിന്റെ ഉദയരശ്മിയായ ഉണ്ണീശോയെ എന്നെ അനുഗ്രഹിക്കണമേ.